പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില ഇംഗ്ലീഷ് സെൻറ്റൻസുകളാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. പല സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ സ്പോക്കൺ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുന്നവർക്കും ഉപകരിക്കും. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സഹായിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്ന്, Although I was tired, I stayed up late to finish the report. ഞാൻ ക്ഷീണിതനായിരുന്നെങ്കിലും റിപ്പോർട്ട് പൂർത്തിയാക്കാൻ വേണ്ടി ഞാൻ വൈകിയിരുന്നു. രണ്ട്, If you need help with the groceries, just let me know. പലചരക്ക് സാധനങ്ങളിൽ നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. മൂന്ന്, Because it was raining heavily, we decided to cancel the picnic. കനത്ത മഴയായതിനാൽ ഞങ്ങൾ പിക്നിക് റദ്ദാക്കാൻ തീരുമാനിച്ചു. നാല്, Whenever you visit the city, make sure to check out the art gallery. നിങ്ങൾ നഗരം സന്ദർശിക്കുമ്പോഴൊക്കെയും ആർട്ട് ഗാലറി സന്ദർശിക്കാൻ മറക്കരുത്. അഞ്ച്, Even though she was nervous, she delivered an excellent presentation. അവൾ പരിഭ്രമിച്ചെങ്കിലും അവൾ മികച്ച അവതരണം നടത്തി. ആറ്, While I understand your concerns, I still believe we should try the new plan. നിങ്ങളുടെ ആശങ്കകൾ ഞാൻ മനസ്സിലാക്കുമ്പോഴും ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് നമ്മൾ പുതിയ പ്ലാൻ പരീക്ഷിക്കണമെന്നാണ്. ഏഴ്, Unless you submit the application by tomorrow, you might miss the deadline. നിങ്ങൾ നാളെ അപേക്ഷ സമർപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സമയപരിധി നഷ്ടമായേക്കാം. എട്ട്, After I finish my homework, I will join you for dinner. ഞാൻ എൻ്റെ ഹോംവർക്ക് പൂർത്തിയാക്കിയ ശേഷം നിന്നോടൊപ്പം ഡിന്നറിന് ചേരാം. ഒമ്പത്, As soon as he heard the news, he called to share it with his friends. അവൻ വാർത്ത അറിഞ്ഞ ഉടൻ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ വിളിച്ചിരുന്നു. പത്ത്, Since she moved to a new neighbourhood, she has made many new friends. അവൾ ഒരു പുതിയ അയൽവക്കത്തേക്ക് മാറിയതിന് ശേഷം അവൾക്ക് ധാരാളം പുതിയ സുഹൃത്തുക്കളെ ലഭിച്ചു. മേൽപ്പറഞ്ഞ സെൻറ്റൻസുകളെല്ലാം കോംപ്ലക്സ് സെൻറ്റൻസുകളാണ്.
ഒരു കോംപ്ലക്സ് സെൻറ്റൻസ് സൃഷ്ടിക്കുന്നതിനുള്ള അടിസ്ഥാന നിയമം ഒരു ഇൻഡിപെൻഡൻറ്റ് ക്ലോസ് കുറഞ്ഞതൊരു ഡിപ്പെൻഡൻറ്റ് ക്ലോസുമായി കമ്പൈൻ ചെയ്യുക എന്നതാണ്. ഇങ്ങനെ സംയോജിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്നത് സബോർഡിനേറ്റ് കൺജങ്ഷനോ റിലേറ്റീവ് പ്രോനൗണോ ആണ്. സബോർഡിനേറ്റ് കൺജങ്ഷൻ്റെ ഉദാഹരണങ്ങൾ because, although, since, if. Relative പ്രോനൗണിൻ്റെ ഉദാഹരണങ്ങൾ that, who, which, whose, whom. Dependent ക്ലോസിന് independent ക്ലോസിന് മുമ്പോ ശേഷമോ വരാം. ഇൻഡിപെൻഡൻറ്റ് ക്ലോസിന് മുമ്പാണ് ചേർക്കുന്നതെങ്കിൽ കോമ ഉപയോഗിച്ച് വേർതിരിച്ച് കാണിക്കുക. ക്ലോസിനെക്കുറിച്ചും സബോർഡിനേറ്റ് കൺജങ്ഷനെക്കുറിച്ചും വിശദമായ വീഡിയോ ചാനലിലുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ എന്തെങ്കിലും അറിവ് പകരാൻ സഹായിച്ചെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. Thanks for watching.